നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയുടെ കൊലപാതകത്തിന് പിന്നാലെ UN രക്ഷാസമിതി അടിയന്തര യോഗം ചേരണമെന്നാവശ്യപ്പെട്ട് ഇറാൻ. ഹസൻ നസ്രള്ളയുടെ കൊലപാതകത്തെ അപലപിക്കണമെന്നാണ് UNിലെ ഇറാൻ അംബാസിഡർ ആമിർ സായിഖ് ഇർവാനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ നയതന്ത്ര കാര്യങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായാൽ തിരിച്ചടി ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹസൻ നസ്രുള്ളയുടെ കൊലപാതകം ഇസ്രായേലിന്റെ ഭീരുത്വത്തെയാണ് വെളിവാക്കുന്നതെന്നും ഇർവാനി പറഞ്ഞു. തങ്ങളുടെ സുപ്രധാന ദേശീയ സുരക്ഷാ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ എന്ത് നടപടികളും സ്വീകരിക്കാൻ ഇറാൻ മടിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഹസൻ നസറുള്ളയുടെ കൊലപാതകം ചരിത്രപരമായ വഴിത്തിരിവാണ് എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെടുന്നത്. നീതിയുടെ നടപടി എന്നാണ് നസ്രുള്ളയുടെ കൊലപാതകത്തെ US വിശേഷിപ്പിച്ചത്. 32 വർഷമായി ഹിസ്ബുള്ളയെ നയിച്ച നേതാവാണ് ഹസൻ നസറുള്ള. ബെയ്റൂത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രായേൽ വെള്ളിയാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിലാണ് നസ്രുള്ള കൊല്ലപ്പെട്ടത്. അതിനിടെ നസ്രുള്ളയുടെ കൊലപാതകത്തെ തുടർന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ സുരക്ഷിത ഇടത്തിലേക്ക് മാറ്റിയെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം നസ്രുള്ളയുടെ കൊലപാതകത്തിന് ശേഷവും ലെബനനിൽ വലിയ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ മാത്രം ലെബനനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 33 പേർ കൊല്ലപ്പെടുകയും 195 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇസ്രായേൽ ആക്രമണത്തിൽ 1000-ത്തിലേറെ പേർ കൊല്ലപ്പെടുകയും 6000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 10 ലക്ഷത്തോളം പേരാണ് ലെബനിൽ നിന്ന് പലായനം ചെയ്തത് എന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെ ഇന്നലെ ലെബനൻ ഉപയോഗിച്ച പ്രൊജക്ടൈൽ ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്ക് പ്രദേശത്ത് തകർന്നു വീണ് തീപിടുത്തത്തിന് കാരണമായി. എന്നാൽ സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഒരു ഉന്നത കമാൻഡറെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെട്ടിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഒരു യൂണിറ്റിന്റെ തലവനായിരുന്ന ഹസൻ ഖലീൽ യാസിനാണ് കൊല്ലപ്പെട്ടത് എന്നാണ് വിവരം. അതിനിടെ ഹസൻ നസറുള്ളയുടെ കൊലപാതകത്തെ അപലപിച്ചുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തിയും ഇറാനിൽ ആയിരങ്ങൾ തെരുവിലിറങ്ങി. ഇസ്രായേലിനെതിരെ വലിയൊരു പടയൊരുക്കം തന്നെയാണ് ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഇറാനും ഒരുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.